Afghanistan Kabul, Australia Canberra, Bangladesh Dhaka, Belgium Brussels, Bhutan Thimphu, Pakistan Islamabad, Brazil Brasilia, Canada Ottawa, China Beijing, Cuba Havana, Egypt Cairo.
മോള് കണ്ടായിരുന്നോ ഫേസ്ബുക്കിനകത്ത് കിടക്കുന്നതൊക്കെ കണ്ടോ? നിൻ്റെ കൂട്ടുള്ള ഒരു ചെറുക്കൻ്റെ കാര്യങ്ങൾ നോക്കി എഴുതിയിട്ടേക്കുന്നത്. നമുക്ക് ആർക്ക് കണ്ടാലും കൊതി വരും. ആ കൊച്ച് എത്ര എന്തെല്ലാം റെക്കോർഡുകൾ മേടിച്ചേക്കെന്ന് അറിയാമോ? അവൻ ഫേസ്ബുക്കിനകത്ത് അവൻ ഒരു നിമിഷ നേരം കൊണ്ട് എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നതെന്ന് അറിയാമോ? ആ കൊച്ചു അവൻ്റെ എന്തെല്ലാം റെക്കോർഡുകളാണ് മേടിച്ചേക്കുന്നതെന്ന് അറിയാം. ഫേസ്ബുക്കിനകത്ത് കിടപ്പുണ്ട്. നീ എപ്പോഴും മൊബൈലിൽ നോക്കുന്നില്ലേ? നീ കണ്ടോ? നിൻ്റെ പ്രായമേ ഉള്ളൂ ആ കൊച്ചു ചെറുക്കന്. എന്തൊരു മിടുക്കൻ അവൻ. ചിരിച്ചോണ്ട് ഓരോ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറയുന്നത് കേട്ടാണ്ട്. ആ
ഓരോരുത്തർക്കും ഓരോ കാര്യമാണ് ചോദിച്ചത്, എന്നെ കുറ്റപ്പെടുത്തുന്നത്.
കുറ്റപ്പെടുത്തുക.
കുറ്റപ്പെടുത്താൻ അമ്മച്ചിക്കറിയോ കേട്ടോ.
എന്തുവാ രാവിലെ വഴക്ക്? സിമിയേ, ഏ എന്തെടുക്കുവാ?
ആ ആ അയാൾ സിമിയെ വിളിച്ചോണ്ട് പോയല്ലോ ഇത്.
നമ്മുടെ സഹായമല്ലേ വേണോ?
ആ കാണിച്ചല്ലേ അല്ല ഇവിടെ.
എന്തോ മമ്മി
എടാ ഇത് എടുത്ത് വായ നീ ഇതിനകത്ത് ഇട ഇടുന്ന നോക്കണം മോനെ. ഈ ഫേസ്ബുക്ക് എടുത്ത് നോക്കടാ.
ഏതിനകത്തോ?
നീ ഓരോ കൊച്ചുങ്ങളുടെ കാര്യം എഴുതിയിട്ട് അതൊക്കെ ഒന്ന് വീഡിയോയിൽ പിടിയടാ.
ആ പാ മമ്മി, അതിന് മമ്മി എൻ്റെ അടുത്ത് ഇങ്ങനെ ചൂടാവേണ്ട ആവശ്യമുണ്ടോ?
ആ ഞാൻ ചൂടായതല്ല ഞാൻ പറഞ്ഞത്. അണ്ട് ഒരാളോട് പറഞ്ഞപ്പോഴത്തേന് ഒരാൾ
ഞാൻ സിമിയെ വിളിച്ചപ്പോൾ മമ്മിക്ക് എത്ര ഇത്ര പ്രശ്നം?
എനിക്കൊരു പ്രശ്നവുമില്ല.
പിന്നെന്താ രാവിലെ അവൾ എന്തോ ചെയ്യുമ്പോൾ കൂട്ടത്തിൽ എന്തോ ചെയ്യാന്നും പറഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോൾ ആ അതിനെന്തോ പിന്നെ പിന്നെ ഈ ദേഷ്യപ്പെടേണ്ട ആവശ്യം എന്തോ?
നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്. ചെയ്യണ്ടെന്നല്ല ചെയ്യണ്ടെന്നല്ല പറഞ്ഞ. ഞാൻ ഇക്കാര്യം പറഞ്ഞെന്നേ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നേ ഉള്ളൂ.
ഞാൻ ആ വീഡിയോ എടുത്താൽ പോരെ? ആ അത് അതൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ, ഇവിടെ വീടെന്നൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ.
എന്നെ പഴിക്കണ്ട, ദുഷിക്കണ്ട. ആ ആ
അന്വേഷിച്ച് നോക്കിയിട്ട് എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ ഏ ചുമ്മാ അവർ കണ്ട പിന്നെ ചായ കുടിച്ചിട്ട് പിന്നെ ആളിനെ കണ്ടില്ല.
എന്തിനാ എന്നെ വിളിച്ചേ?
ഞാൻ കാണാമെന്ന് വിചാരിച്ചു അങ്ങോട്ട്.
അമ്മയും മോളോട് ഇരുന്ന് സംസാരിക്കുന്നു. ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ട്. ഏ ഇപ്പം ആ ഏഷ്യൻ റെക്കോർഡ് കിട്ടിയ ആ പയ്യനെ മമ്മി ആൻമേരി വെച്ച് കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
എനിക്കത് ഇഷ്ടപ്പെട്ടില്ല.
ഉം.
ഞാൻ പിന്നെ വന്ന് പറഞ്ഞാൽ പിന്നെ അത് ഒരു വഴക്കാവും.
ഉം.
അതിനേക്കാളും നല്ലതെന്ത് മിണ്ടായിരിക്കുന്നേ ഇല്ലേ?
നിനക്ക് ഇഷ്ടപ്പെടാതിരിക്കത്തൊക്കെ കൊണ്ട് ഞാൻ അല്ല.
എന്തായാലും ഒരു കാര്യമുണ്ട്, നമ്മുടെ സമൂഹത്തിൽ ഇതേപോലുള്ള കഴിവുള്ള കുഞ്ഞുങ്ങളുണ്ട്.
ആ
അതെ,
ഒമ്പതാം ക്ലാ ഒമ്പതാം ഇത് ഇല്ലേ, ഒമ്പതാം ക്ലാസ്സിൽ എന്നല്ലേ പറഞ്ഞേ?
അതാ അതാ ചിന്തിക്കേണ്ടത്, അല്ല കുറ്റപ്പെടുത്തുകയല്ല.
ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ഒരു കുഞ്ഞിൻ്റെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ ബാക്കിയുള്ള ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല.
അതാണ് ചെയ്യേണ്ടത്. ആ അതാണ് ചെയ്യേണ്ടത്.
കാരണം ആ കുഞ്ഞു മനസ്സ് ഇപ്പം എനിക്കോ നിനക്കോ അല്ലെങ്കിൽ മറ്റൊരാൾക്കോ ഇല്ലാത്തൊരു കഴിവാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ഈ ഒരു അവാർഡ് കിട്ടിയത്.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് കൊച്ചു കണ്ടോന്ന് ഞാൻ കൊച്ചിനോട് ചോദിച്ചാൽ ഞാൻ കുറ്റപ്പെടുത്തിയൊന്നുമല്ല.
അത് ജനം അറിയണം.
ആ
ആ ആ കുറ്റപ്പെടുത്തിയ കൊച്ചിനെ അല്ല, എന്നെയാ കുറ്റപ്പെടുത്തിയ
നമുക്ക്
നിന്നെ കുറ്റപ്പെടുത്തുകയല്ല, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുക.
മമ്മി. ആ
നിന്റെ അടുത്ത് ഞാൻ
എന്നെ കുറ്റപ്പെടുത്തി.
ആ എപ്പോഴും കുറ്റം പറച്ചിലും ഭാര്യയും ഭർത്താവും ആകുമ്പോൾ കുറച്ച് നേരമൊക്കെ എവിടെയെങ്കിലും പോയി ഇരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും.
പറഞ്ഞതാ. ഓ ആയിക്കോട്ടെ,
മമ്മിക്ക് വീഡിയോ ചെയ്താൽ പോരെ? നിനക്ക് വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഞാൻ ഇതൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ, നിങ്ങളെ ആരെയും കുറ്റപ്പെടുത്തില്ല.
എനിക്ക് വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ട്. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞേ. ആ ആ
ആ ആ കുഞ്ഞിനെ ലോകം അംഗീകരിക്കണം. കാര്യം അതെ അതെ.
ജനങ്ങളിലേക്ക് എത്തണം അല്ലേ?
എനിക്കൊരു നാല് മൂന്ന് ഏഴ് രാജ്യം പറയാൻ പോലും എനിക്കറിയത്തില്ല.
അതെ അതെ. ഓ ഓരോ
അത് ഇരുപത്തി ആറ് സെക്കൻഡ് കൊണ്ട് എത്ര രാജ്യങ്ങളാണ് ആ കുഞ്ഞിന്റെ വായിൽ നിന്ന്
അതെ അതെ
ആ
വീഴുന്നത്.
രാജ്യ രാജ്യം അതിൻ്റെ ക്യാ അതിൻ്റെ
അതാണ് അംഗീകരിക്കേണ്ടത്.
ആ കഴിവാ ഞാൻ പറഞ്ഞത്.
ക്യാപിറ്റലും അതെ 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 അതെ, തീർച്ചയായിട്ടും ഞാൻ ആ വീഡിയോ ഇന്ന് രാവിലെ പോയി എടുത്തിട്ടേ ഉള്ളൂ.
ആ കഴിവാണ് ഞാൻ പറഞ്ഞത്, അല്ല വേറെ ഒന്നും അല്ല പറഞ്ഞത്.
ബാക്കി കാര്യം രാവിലെ പോവാ, രാവിലെ പോവാ.
അല്ല കുറ്റപ്പെടുത്തിയതല്ല.
ഇത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ അച്ചീവേഴ്സ് പാക്ക്.
ആഹാ, എന്തൊക്കെയുണ്ട് ഇതിനകത്ത്?
ഇതിനകത്ത് ഒരു മെഡല്
ആ
കഴുത്തിടട്ടെ,
എട് പിന്നെ കഴുത്ത് ഇടാതിരിക്കാനോ? ഓക്കെ.
പിന്നെ ഒരു I D card,
ആ ഹാ ഹാ I D card, ആ
പിന്നെ അവരെനിക്ക് ഗിഫ്റ്റായിട്ട് തന്നൊരു പേന, ഒരു കാർ സ്റ്റിക്കർ, പിന്നെ അവരുടെ ഒരു മാക്സിൻ,
പേന, ആ ആ ഹാ ഹാ പിന്നെ സർട്ടിഫിക്കറ്റ്.
പിന്നെ പിന്നെ എൻ്റെ ഒരു സർട്ടിഫിക്കറ്റ്.
അന്നേരം ഇത് എന്തിന് കിട്ടിയതായിരുന്നാ പറഞ്ഞേ?
ഏഷ്യയിലെ നാൽപ്പത്തെട്ട് കൺട്രീസും പിന്നെ അതിൻ്റെ ക്യാപിറ്റലും പറഞ്ഞത്, ഏറ്റവും വേഗതയേറിയ കൗമാരക്കാരൻ എന്ന ടൈറ്റിലിൽ പറഞ്ഞത്. Afghanistan Kabul, Australia Canberra, Bangladesh Dhaka, Belgium Brussels, Bhutan Thimphu, Pakistan Islamabad, Brazil Brasilia, Canada Ottawa, China Beijing, Cuba Havana, Egypt Cairo, Iceland Reykjavik, India New Delhi, Indonesia Jakarta, Malaysia Kuala Lumpur, Kuwait Kuwait City, South Korea Seoul, North Korea Pyongyang, Japan Tokyo, Israel Jerusalem, Iraq Baghdad, Iran Tehran, Nepal Kathmandu, Qatar Doha, Russia Moscow, Saudi Arabia Riyadh, Sri Lanka Sri Japan Syria Damascus, Tajikistan Russia, Thailand Bangkok, Oman Muscat, Tasmania Lebanon Philippines Manila Singapore Singapore Azerbaijan Baku Bahrain Manila Brunei Bandar Seri Begawan.
ഇത് എത്ര സെക്കൻഡ് എടുത്ത്?
ഇത് ഇരുപത് ഇരുപത്താറ് സെക്കൻഡ് എടുക്കും.
ഇപ്പം നമ്മൾ പറഞ്ഞ എന്തുവാ?
ഇത് ഏഷ്യയിലെ നാൽപ്പത്തെട്ട് കൺട്രീസും പിന്നെ അതിൻ്റെ ക്യാപിറ്റൽസും.
ക്യാപിറ്റൽസ് പറഞ്ഞ.
ആ
ഇനി അടുത്ത എന്തുവാ ഉള്ളത്?
ഇനി ഇന്ത്യയിലെ ഇരുപത്തെട്ട് സ്റ്റേറ്റ്സും പിന്നെ അതിൻ്റെ ക്യാപിറ്റൽ.
അതും കൊണ്ടൊന്ന് പറഞ്ഞേ.
അത് ആന്ധ്രാപ്രദേശ് അമരാവതി, അരുണാചൽ പ്രദേശ് ഇറ്റാനഗർ, ആസാം ഡിസ്പൂർ, ബീഹാർ പുണ്യതിക്ക്, റേബോ വനാജി, ഗുജറാത്ത് ഗാന്ധിനഗർ, ഹരിയാന ചണ്ഡീഗഡ്, മധ്യപ്രദേശ് അർഗ്നി അഞ്ച്, കേരള തിരുവനന്തപുരം, കർണാടക ബംഗളൂരു, മധ്യപ്രദേശ് ഭോപ്പാൽ, മഹാരാഷ്ട്ര മുംബൈ, മണിപ്പൂർ മേഘാലയ ഷിലോങ്, മിസോറാം ഐസ്വാൾ, നാഗാലാൻഡ് കൊഹിമ, ഒഡീഷ ഭുവനേശ്വർ, പഞ്ചാബ് ചണ്ഡീഗഡ്, രാജസ്ഥാൻ ജയ്പൂർ, സിക്കിം കണ്ണൂർ, ത്രിപുര അഗർത്തല, തമിഴ്നാട് ചെന്നൈ, തെലങ്കാന ഹൈദരാബാദ്, ഉത്തർപ്രദേശ് ലക്നൗ, ഉത്തരാഖണ്ഡ് ഡെറാഡൂൺ, വെസ്റ്റ് ബംഗാൾ കൊൽക്കത്ത.
Very good. മോനെ ധാർമ്മികേ, നമുക്ക് ഏത് റെക്കോർഡാണ് കിട്ടിയത്?
ആ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും കിട്ടി, ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും കിട്ടി.
കിട്ടി. ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ് ഏതിൻ്റെ ആയിരുന്നു?
അത് ഇതിന് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഇതിന് തന്നെയാണ് കിട്ടിയത്.
ഇതിനാ കിട്ടിയത്.
ആ
ഇത് ഒറ്റ ശ്വാസത്തിൽ. നമ്മുടെ റെക്കോർഡ് എത്ര മിനിറ്റ് വെച്ചായിരുന്നു?
ഇത് ഏഷ്യയിൽ നാൽപ്പത്തെട്ട് കൺട്രീസ് വരുമ്പോൾ ഇരുപത്താറ് സെക്കൻഡും പിന്നെ ഇന്ത്യയിൽ വരുമ്പോൾ പതിനാറ് സെക്കൻഡും.
ആ, ഇങ്ങനൊരു പ്രചോദനം ഉണ്ടാവാൻ ഉള്ള കാരണം എന്തുവായിരുന്നു?
പ്രചോദനം അത് എസ് പി സിയിലെ എൻ്റെ ഒരു സമ്മർ ക്യാമ്പായിരുന്നു.
ആ
എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു ദിവസം. അന്ന് എസ് പി സിയിലെ ഒരു ആഫ്റ്റർനൂൺ ക്ലാസ്, ശാന്തി സത്യൻ അനുസൂര്യ എന്ന ആ ടീച്ചറിൻ്റെ പേര്. ആ ടീച്ചറ് വരുന്നു, കുറേ നേരം ക്ലാസ് എടുക്കുന്നു. അതിന് ഇടയ്ക്ക് ടീച്ചർ ഈ മൈൻഡ് ഹാക്കിങ്ങിനെ കുറിച്ച് പറയുന്നു, ഓർമ്മശക്തിയെക്കുറിച്ച് പറയുന്നു. അതിനിടയ്ക്ക് ഈ ഇന്ത്യയിലെ സ്റ്റേറ്റൊക്കെ ഓർമ്മിക്കുക ഒരു കോഡ് പറഞ്ഞിരുന്നു. ആ കോഡിലൂടെ എനിക്ക് കിട്ടിയൊരു സ്പാർക്ക്, പിന്നെ അത് ഞാൻ ഡെവലപ്പ് ചെയ്തു. അതിനകത്ത് എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും ചേട്ടൻ്റെയും സഹായം, കൂടുതൽ ചേട്ടൻ്റെ, പിന്നെ അത് പറഞ്ഞപ്പോൾ സാറുമാരുടെ ടീച്ചർമാരുടെയൊക്കെ ഒരു സപ്പോർട്ട്, ഇതെല്ലാം തന്നെയാണ്.
ഒരു വലിയ സപ്പോർട്ട് ഉണ്ടായിരുന്നില്ലേ?
അതെ അതെ.
അന്നേരം ഫാമിലിയെ പറ്റി പറഞ്ഞില്ലേ, വീട്ടിലാരൊക്കെയാ?
വീട്ടിൽ അമ്മ, അച്ഛൻ, ചേട്ടൻ, ഞാൻ.
ആ, അമ്മ എന്ത് ചെയ്യുന്നു?
അമ്മ ഹൗസ് വൈഫ്, അച്ഛൻ ഗൾഫിൽ, ചേട്ടൻ ഇപ്പോൾ കോഴിക്കോട്.
അച്ഛൻ? ചേട്ടൻ? കോഴിക്കോട് ജോലിയാണോ?
അല്ലല്ല, ഒരു കോച്ചിങ്ങിന് പോയേക്കുവാ, എസ് എസ് സി.
ആഹാ, അത് ശരി. അതായത് സ്കൂളിലെ ടീച്ചർമാർ?
ടീച്ചർമാരെല്ലാം വളരെ ഹാപ്പിയാണ്, നല്ല പ്രചോദനം നൽകുന്നു.
ആ, ഏത് ടീച്ചറാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്?
കൂടുതൽ സപ്പോർട്ട് ചെയ്തേക്കുന്നതെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ എസ് പി സിയുടെ ചുമതലയുള്ള അർച്ചന ടീച്ചർ, പിന്നെ ഞങ്ങളുടെ class teacher Naveen sir, Pradeep sir, ഇവരൊക്കെ.
ആഹാ, ആ ശരി. ആഹാ ആഹാ. ആരായിരുന്നു ഈ റെക്കോർഡൊക്കെ കിട്ടാൻ വേണ്ടിയുള്ള ഫോമൊക്കെ ഫില്ല് ചെയ്തതും തയ്യാറാക്കിയതൊക്കെ?
എൻ്റെ ചേട്ടനാ.
ചേട്ടനായിരുന്നു.
ആ,
ചേട്ടനാണോ നമ്മുടെ ഈ ഏഷ്യൻ റെക്കോർഡും ഇങ്ങനെ ഇത് ഇനി മറ്റ് റെക്കോർഡുകൾക്ക് വേണ്ടി വല്ലോ
ഇനി ഗിന്നസ് റെക്കോർഡിന് വേണ്ടി പരിശ്രമ ശ്രമിക്കണമെന്നുണ്ട്.
ശ്രമിക്കുന്നുണ്ടോ? അത് ഇത്രയൊക്കെ പറഞ്ഞ് ഈ മിടുക്കനായ കുഞ്ഞ് അത് എത്രാം ക്ലാസ്സിലാണ് പഠിച്ചത് പറഞ്ഞില്ല.
ഞാൻ ഒമ്പതാം class, Puthur government higher secondary school.
ഏത് സ്കൂളിലാണ്? Secondary സ്കൂളിലാണ് പഠിക്കുന്നത്.
ആ,
പുതിയതായിട്ട് എന്തെങ്കിലും മനസ്സിലുണ്ടോ?
പുതിയതായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ഇന്ത്യ ഈ വേൾഡിലെ മുന്നൂറ്റി ഇരുപത്താറ് സ്റ്റേറ്റ്സ് അല്ല കൺട്രീസും പിന്നെ അതിൻ്റെ ക്യാപിറ്റൽസും ഏറ്റവും കുറഞ്ഞ സമയത്തിൽ പറഞ്ഞ് ഗിന്നസ് റെക്കോർഡ് കരസ്ഥമാക്കണമെന്നുണ്ട്.
ആ,
പിന്നെ കുറച്ചല്ലാതെ കുറേ ഐഡിയാസ് നോക്കുന്നുണ്ട്.
സന്തോഷം. Thank you, thank you very much.
ആ.
നല്ല സന്തോഷമായിരുന്നു. പിന്നെ ഇത് ഇത്രയും ഒന്നും ഹൈപ്പാവുമെന്നൊന്നും നമ്മൾ വിചാരിച്ചതേ ഇല്ല. ജയ സാർ വന്ന് ഫേസ്ബുക്കിലൊക്കെ ഇട്ടപ്പോഴത്തേക്ക് ഇതങ്ങ് ഭയങ്കര ഹൈപ്പായി. ഇതിപ്പോൾ നമ്മുടെ ഒരു കൊച്ചു സ്ഥലമായിരുന്നു, നമ്മുടെ ചെയ്യാക്ക് അങ്ങനെ വലിയ ആഗ്രഹമില്ലായിരുന്നു. എൻ്റെ നാട്ടിലെ അവിടുത്തെ ഒരു ഗ്രൂപ്പിൽ മെമ്പർമാരുടെയൊക്കെ ഗ്രൂപ്പിലും അവിടെ ഇട്ട് അവിടെയൊക്കെ അങ്ങ് ഭയങ്കരമായിട്ടങ്ങായി. അവിടുത്തെ ഉള്ളവരെല്ലാം വിളിച്ചു. എല്ലാത്തിനും ജയ സാറിനോടും നമ്മുടെ മെമ്പറും എല്ലാം നമുക്ക് നല്ല സപ്പോർട്ട് ചെയ്തു.
ആഹാ ആഹാ.
ജയ സാറിനൊരു നന്ദി. ഇയാൾ എസ് പി സിയിലുണ്ട്, കണി പുത്തൂർ കണിയ ജി എസ് എസിലാണ് പഠിക്കുന്നത്.
ആ,
അവിടുത്തെ എസ് പി സി ക്യാമ്പിനകത്ത് അവിടെ ഒരു ടീച്ചർ വന്നായിരുന്നു. ആ ടീച്ചറുടെ ക്ലാസ് കേട്ടിട്ട് ഇവിടെ വന്നിങ്ങനെ പറഞ്ഞു. അപ്പം മൂത്ത മോനുണ്ട്, ഇയാളുടെ സപ്പോർട്ടോട് കൂടിയാണ് ഇത് ചെയ്തു. രണ്ടാഴ്ച സമയം എടുത്തു. ആദ്യം ഒരു റെക്കോർഡ് ഇട്ടു. എന്നിട്ട് അയാൾക്ക് അതിനോടൊരു അച്ചീവറായിട്ട് മാത്രം അയാൾക്ക് പറ്റില്ല, റെക്കോർഡ് ബ്രേക്ക് ചെയ്യണമെന്നൊരു ഭയങ്കര ആഗ്രഹം. അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. അതിന് ആ ടീച്ചർ വന്നൊരു പ്രചോദനമായി.
നമ്മുടെ നാടിന് ഞാനൊരു അഭിമാനമായി മാറിയല്ലേ?
ആ സന്തോഷം. കാരണം എല്ലാവർക്കും നമ്മൾ ഒരു ഇതായി, എല്ലാവരും നമ്മളോട് നല്ല സപ്പോർട്ടായിട്ട് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. എല്ലാവരും അനുമോദനം. നമ്മുടെ എൻ എസ് എസിൻ്റെ ആയാലും മെമ്പർ നല്ല ഹെൽപ്പ്, നല്ല ഹെൽപ്പായിരുന്നു. അത് പറഞ്ഞ സെക്കൻഡിലെ നമ്മളെ വിളിക്കുകയും ജയ ജയകുമാർ ജയണ്ണ വന്ന് നമ്മളെ അന്നേരം രാത്രി തന്നെ വന്ന് നമ്മളെ അനുമോദിക്കുകയും എടുക്കുകയും എല്ലാം ചെയ്തു.
മെമ്പർ ജയൻ അല്ലേ?
ഇയാൾക്ക് ഭയങ്കര സന്തോഷമായി. അതുപോലെ നമ്മുടെ എൻ എസ് എസിൻ്റെ ആയാലും നാട്ടുകാരായാലും നമ്മുടെ ഇവിടുത്തെ ഏരിയയിൽ ബി ജെ പിക്കാരായാലും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.